കുറച്ച് നാളായിട്ട് എൻ്റെ കയ്യെ ഞാൻ ഇങ്ങനെ ഒരു കൊന്ത ഇടുന്നുണ്ട്. എൻ്റെ കോളേജിൽ നിന്ന് ചില ആൾക്കാർ ചോദിച്ചു, എന്തിനാണ് സാറ് ഈ കൊന്ത ഇട്ടുകൊണ്ട് നടക്കുന്നത്? ഓരോ പ്രശ്നത്തിനും പരിഹാരമായിട്ടുള്ള ദൈവവചനം നമ്മുടെ ബൈബിളിലുണ്ട്. അത് കണ്ടെത്തി അത് ഏറ്റെടുത്ത് നമ്മളത് ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ തീരാത്ത പ്രശ്നങ്ങളില്ല. വേറൊന്നും ചെയ്തില്ല, മഴയും പെയ്തില്ല, ഒന്നും പെയ്തില്ല, വെള്ളം തന്നെ പൊങ്ങി വന്നു. നമ്മുടെ കൺമുന്നിൽ കാണുന്ന കാര്യം നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക എതിരിക്കുക? എൻ്റെ പേര് ജിൻസ് ജോസഫ് എന്നാണ്. വീട്ടുപേര് കാരിക്കാട്ടിൽ. ഞാൻ തലശ്ശേരി അതിരൂപതയിലെ രയറോം സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകാംഗമാണ്. പിന്നെ ഞാൻ ജോലി ചെയ്യുന്നത് Karinthalam government arts and science കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറും ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റുമാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് വൈഫ്, എൻ്റെ വൈഫിൻ്റെ പേര് നിനോ പോൾ എന്നാണ്. അവൾ ചെറുപുഴ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ചിൽ ജോലി ചെയ്യുന്നു. ഞങ്ങൾക്ക് നാല് കുട്ടികളാണ്, നാല് പെൺകുട്ടികളാണ്. മൂത്തോള് എൽസ, അവൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തോൾ അന്ന, അവൾ അഞ്ചിൽ പഠിക്കുന്നു. മൂന്നാമത്തോള് ടെസ്സ, അവൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഏറ്റവും ഇളയാൾ എമ്മ, അവളിപ്പം എൽ കെ ജിയിൽ പഠിക്കുന്നു. എൻ്റെ വീട്ടിൽ എനിക്ക് അപ്പച്ചനും അമ്മയും ഒരു അനിയനും ഒരു പെങ്ങളുമാണ് ഉള്ളത്. ഞങ്ങൾക്കിവിടെ ആ രാവിലെ ആറരയ്ക്കാണ് വിശുദ്ധ കുർബാന. ആറ് മണിക്ക് ജപമാലയുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ട് ഞാനാണ് ജപമാല ചൊല്ലുന്നത്. അപ്പോൾ അഞ്ചേ മുക്കാലാകുമ്പം ഞാനും വൈഫും പിള്ളേരും കൂടി പള്ളിയിൽ പോകും. വിശുദ്ധ കുർബാനയ്ക്ക് പോയിട്ട് വന്നിട്ടേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അതേപോലെ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കാൻ, അങ്ങനെ അൾത്താര ശുശ്രൂഷ ചെയ്യാൻ ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് ഞാൻ അൾത്താര ശുശ്രൂഷ പള്ളിയിൽ ചെയ്യുന്നുണ്ട്. അതും ഈശോ തന്ന ഒരു അനുഗ്രഹമായിട്ട് ഞാൻ വിചാരിക്കുകയാണ്. ഞങ്ങളുടെ പള്ളിയിലെ വികാരിയച്ഛനായിരുന്ന കുരീക്കാട്ടച്ഛൻ്റെ കാലത്താണ് ഞാനത് തുടങ്ങിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അൾത്താര ശുശ്രൂഷ ഞാൻ മനസ്സിലാക്കുന്ന മാലാഖമാരുടെ സ്ഥാനത്ത് നിന്ന് ഈശോയെ ശുശ്രൂഷിക്കുകയാണ്. പിന്നെ എനിക്കതിലുള്ളൊരു ബോധ്യം, ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഈ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ആത്മകഥ നവമാലിക ഞാൻ എൻ്റെ വളരെ ചെറുപ്പത്തിൽ വായിച്ചിട്ടുണ്ട്. കൊച്ചുത്രേസ്യ പറയുന്നത് എപ്പോഴും ഒരു ഈശോയുടെ മുന്നിൽ ഒരു കുഞ്ഞിൻ്റെ മനോഭാവമായിരിക്കുക. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ പുലർത്താൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞാനിപ്പോൾ കോളേജിൽ പോകുന്നുണ്ട്, എനിക്ക് കുട്ടികളുണ്ട്, എൻ്റെ മക്കളുണ്ട്, കോളേജിൽ ഞാൻ എൻ്റെ മക്കളുടെ പ്രായത്തിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നു. എന്നാലും ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിലൊരു കുഞ്ഞായിട്ടിരിക്കാൻ, ഈശോയുടെ മുന്നിലൊരു കുഞ്ഞായിട്ടിരിക്കാൻ എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മളെ ഈശോ എടുത്ത് ഉയർത്തും എന്നാണ് എനിക്കതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം. കൊച്ചുത്രേസ്യയും കൊച്ചുത്രേസ്യയുടെ സഹോദരിമാർ ആയിരുന്ന മൂന്ന് സിസ്റ്റേഴ്സും ഒരേ ഹൗസിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മുഖ്യ ജോലി സങ്കീർത്തിയിൽ സഹായിക്കായിരുന്നു. പ്രത്യേകിച്ച് രാവിലെ വിഷ്ണു ഭഗവാനിക്ക് ഒരുക്കി വെക്കുകയായിരുന്നു. അപ്പോൾ കൊച്ചുത്രേസ്യയുടെ ഒരു ഹാബിറ്റായിട്ട് തന്നെ കൊച്ചുത്രേസ്യ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം നവമാലിക വായിച്ചത്, ഈ കാസയിൽ കുറേ സമയം നോക്കി നിൽക്കും, അതുപോലെ കുസ്തോതിയിൽ കുറേ സമയം നോക്കി നിൽക്കും. എന്നിട്ട് കൊച്ചുത്രേസ്യ പറയും, ഈ എൻ്റെ ഈശോ വന്നിരിക്കുന്ന ഈ സ്ഥലത്ത് ഇതാ എൻ്റെ മുഖം തെളിയുന്നു. അത് കൊച്ചുത്രേസ്യക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ ഒരു സന്തോഷം കൊണ്ടാണ് പ്രത്യേകിച്ച് അൾത്താര ശുശ്രൂഷയിലേക്കും പിന്നെ അതേപോലെ വേദപാഠം പഠിപ്പിക്കാനും. അപ്പോൾ ഞായറാഴ്ചകളിലാണെങ്കിൽ രണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് ഞാൻ എന്തായാലും പോകും. രാവിലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് അൾത്താര ശുശ്രൂഷയ്ക്ക് ആയിട്ട് പോകും. പിന്നെ രണ്ടാമത്തെ വിശുദ്ധ കുർബാന കുട്ടികളുടെ വേദപാഠത്തിൻ്റെ ആയതുകൊണ്ട് അന്നേരം പോകും. പിന്നെ ദൈവം പിന്നെ ആഗ്രഹിച്ചാൽ എനിക്ക് ഒരിക്കൽ കൂടി മൂന്നാമത്തെ വിശുദ്ധ കുർബാന ചിലപ്പം കപ്പ്യാർ ആരും ഇല്ലെന്ന് പറഞ്ഞാൽ പോകും. അപ്പം അത്രത്തോളം എനിക്ക് ഈശോയുടെ അടുത്ത് നിൽക്കാനുള്ളൊരു താല്പര്യമാണ് എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും ഈ ഒരു ശുശ്രൂഷയ്ക്കും എനിക്ക് പ്രചോദനമായിട്ടുള്ളത്. ഞാൻ അൾത്താര ശുശ്രൂഷയിലില്ലാത്ത, മീൻസ് അൾത്താരയിൽ കയറാത്ത സമയത്ത് പോലും കപ്പ്യാരേട്ടൻ ആവശ്യപ്പെട്ടാലോ അല്ലെങ്കിലോ കമ്മ്യൂണിയൻ പ്ലേറ്റ് പിടിക്കാനും പോകും. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ്. ഈശോയെ നമ്മൾ താങ്ങുവാണ്. ആ ചെറിയൊരു അപ്പക്കഷ്ണത്തിലും ഈശോ മുഴുവനായിട്ടുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈശോ ഉണ്ട്, അപ്പോൾ ഈശോ താഴെ പോകാതെ, അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമല്ലേ. അച്ഛന്മാരുടെയോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെയോ സഭയുടെയോ കുഴപ്പം കൊണ്ട് പള്ളിയിൽ പോകാത്തവർ എനിക്ക് തോന്നുന്നത് അതൊരു എക്സ്ക്യൂസ് പറയുന്നത് മാത്രമേ ഉള്ളൂ. കാരണം യഥാർത്ഥത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് അച്ഛൻ്റെയോ സിസ്റ്ററിൻ്റെയോ ജീവിതം അല്ല അവരെ സ്വാധീനിക്കേണ്ടത്. ദൈവം നമുക്ക് കാണിച്ചു തന്ന മാതൃകയാണ്. അല്ലെങ്കിൽ സഭാ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്ന വിശുദ്ധർ എന്തുമാത്രം ആൾക്കാർ, എന്തുമാത്രം നന്മയുള്ള അച്ഛന്മാരുണ്ട്. അവരുടെ നന്മ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പിന്നെ ദൈവം എപ്പോഴും അങ്ങനെയാണെങ്കിൽ ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുക? എല്ലാ മനുഷ്യർക്കും അപൂർണത ഉള്ളവരാണ്. അത് അച്ഛന്മാർക്കുമുണ്ട്, സിസ്റ്റേഴ്സിനുമുണ്ട്, നമ്മളെപ്പോലെ സാധാരണക്കാരായിട്ട് അൽമായർക്കുമുണ്ട്. അപ്പോൾ ആ അപൂർണരായ ആൾക്കാരിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അച്ഛന്മാരുള്ളത് കൊണ്ടാണ് നമുക്ക് ദൈവത്തെ കിട്ടുന്നത് എല്ലാ ദിവസവും. വിശുദ്ധ കുർബാനയിൽ ഈശോ എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്? അച്ഛന്മാരില്ലാത്തൊരു സമയം അങ്ങനെ ഒരു നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ അച്ഛന്മാരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടെങ്കിൽ അത് അവർ ദൈവത്തിന് മുന്നിൽ കണക്ക് കൊടുത്തോളൂ എന്നല്ലാതെ ഒരു കാരണവശാലും നമ്മളെ അത് ബാധിക്കേണ്ട കാര്യമല്ല. അത് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യം നമുക്കില്ല. ഞാൻ എല്ലാ ദിവസവും വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കും. മൂന്ന് മണിക്ക് എഴുന്നേറ്റാൽ കുറച്ച് സമയം പ്രാർത്ഥിക്കും, പിന്നെ വചനം വായിക്കും, പിന്നെ കോളേജിലേക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യും. അഞ്ചേകാലാകുമ്പോൾ വൈഫിനും പിള്ളേരെല്ലാം വിളിച്ചെഴുന്നേൽപ്പിക്കും. എന്നാലേ അഞ്ചേ മുക്കാൽ കഴിയുമ്പോഴേക്കും പള്ളിയിൽ പോകാൻ പറ്റുള്ളൂ. ഞാൻ വളരെ സോഫ്റ്റ് സ്പോക്കണാണ്, വളരെ സോഫ്റ്റായിട്ട് കുട്ടികളോട് ഇടപെടും. എന്നാൽ എൻ്റെ ക്ലാസ്സിൽ ഒരാൾ പോലും ഒരു അലോസരം ഉണ്ടാക്കാറില്ല. ഇപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ഞാൻ പറയാറേ ഇല്ല. അങ്ങനെ പറയേണ്ട ഒരു ആവശ്യം ഇത്ര ഈ പതിമൂന്ന് വർഷത്തെ ഈ റെഗുലർ സർവീസിനിടയിൽ, അതിന് മുന്നേ ഞാൻ ഗസ്റ്റ് അധ്യാപകനായിട്ടൊക്കെ രണ്ട് മൂന്ന് വർഷം ഉണ്ടായിരുന്നു. ഒരു തവണ പോലും എനിക്ക് കുട്ടികളോട് ദേഷ്യപ്പെട്ടോ ഷൗട്ട് ചെയ്തിട്ടോ പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. അത് കുട്ടികൾ ആ അതനുസരിച്ച് പെരുമാറും എന്നുള്ളതാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് പോകുമ്പോൾ നമുക്ക് ആ ഒരു അഭിഷേകം, ആ ആ ഒരു കൃപ നമുക്കുള്ളത് കൊണ്ട് ഈ ദേഷ്യം വരാവുന്ന സമയത്ത് പോലും അത് നിയന്ത്രിക്കാനും പിന്നെ അവരുടെ ഒരു ഭാഗത്ത് നിന്ന് ചിന്തിക്കാനും ഒക്കെ സാധിക്കും.
കുറച്ച് നാളായിട്ട് എൻ്റെ കയ്യെ ഞാൻ ഇങ്ങനെ ഒരു കൊന്ത ഇടുന്നുണ്ട്. എൻ്റെ കോളേജിൽ നിന്ന് ചില ആൾക്കാർ ചോദിച്ചു, എന്തിനാണ് സാറ് ഈ കൊന്ത ഇട്ടുകൊണ്ട് നടക്കുന്നത്? അത് പറഞ്ഞാൽ ഞാൻ ഡാനിയലച്ചൻ്റെ ഒരു ടോക്ക് കേട്ടായിരുന്നു. ഈ റുവാണ്ട എന്ന് പറഞ്ഞൊരു സെൻട്രൽ ആഫ്രിക്കൻ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലൊരു ജനോസൈഡ് നടന്നു. അത് പിന്നെ ടുട്സി എന്ന് പറഞ്ഞ വംശത്തിൽപ്പെട്ട പത്ത് ലക്ഷത്തിലധികം ആൾക്കാരെ ഒരു മൂന്ന് മാസം കൊണ്ട് കൊന്നൊടുക്കി. അപ്പോൾ അതിൽ രക്ഷപ്പെട്ട ഒരു കാത്തലിക് ആയിട്ടൊരു പെൺകുട്ടിയുണ്ടായിരുന്നു, ഇമ്മാക്കുലി ഇലിബഗീസ്. അന്ന് അവർക്ക് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. ഭയങ്കര ഡിവോട്ടായിട്ടുള്ള ഒരു കാത്തലിക് കുടുംബമായിരുന്നു അവരുടേത്. അപ്പോൾ അവർ അടി മുതൽ ചെറുപ്പം മുതലേ ജപമാലയൊക്കെ ചൊല്ലി ജീവിച്ച് ശീലിച്ച് വന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അവൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ അവളൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ആ പിന്നെ ജിനോസൈഡ് അവൾ അതിജീവിച്ച ലെഫ്റ്റ് ടു ടെൽ എന്ന് പറഞ്ഞൊരു പുസ്തകം. ആ പുസ്തകം വായിച്ചാൽ അവൾ എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത്, അവൾ രക്ഷപ്പെട്ടതിലല്ല അവൾ മഹത്വം കാണുന്നത്, കുറച്ച് ആൾക്കാരെ ടുട്സി വിഭാഗത്തിൽ നിന്ന് അതിജീവിച്ചുള്ളൂ. അപ്പോൾ ആ രക്ഷപ്പെട്ടതിലല്ല, പക്ഷെ അവൾ ആ ഒരു ഒരു നാല് ഇൻറ്റു മൂന്നടി നാലടി വീതി മൂന്നടി നീളമുള്ള ഒരു ബാത്റൂമിൽ തൊണ്ണൂറ്റിയൊന്ന് ദിവസം മറ്റ് ഏഴ് ടുട്സി ടുട്സി സ്ത്രീകളോടൊപ്പം വളരെ പരിതാപകരമായ അവസ്ഥയിൽ കഴിഞ്ഞിട്ടാണ് അവൾ രക്ഷപ്പെട്ടത്. അപ്പോൾ ആ ബാത്റൂമിലേക്ക് കയറിയ സമയത്ത് അവൾക്ക് ഭയങ്കര വെറുപ്പായിരുന്നു. കാരണം ടുട്സിയായി പിറന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഈ ഒരു അനുഭവം ഉണ്ടായത്. പക്ഷേ അതിൽ കയറി രണ്ട് ദിവസം കഴിഞ്ഞ മുതൽ അവൾക്കൊരു പെട്ടെന്നൊരു പ്രചോദനം ഉണ്ട്. അവൾ ജപമാല ചൊല്ലാൻ തുടങ്ങി. ലക്ഷക്കണക്കിന് ജപമാല ഈ തൊണ്ണൂറ്റൊന്ന് ദിവസം വേറൊന്നും ചെയ്യാനില്ല, ശ്വാസം വിടാൻ പറ്റത്തില്ല. ശ്വാസം വിട്ടാൽ പുറത്തുള്ള ആൾക്കാർ ഇവളെ ഒളിച്ചിരിക്കുന്ന മനസ്സിലാക്കി ഇവരെ കൊല്ലുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ആ ആ ഒരു അനുഭവം വിവരിക്കുന്ന ഒരു പുസ്തകം ഞാൻ വായിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ ലെഡ് ബൈ ഫെയ്ത്ത് മറ്റൊരു പുസ്തകം എഴുതി. മൂന്നാമത് the rosary എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതി. അത് നമ്മുടെ ജപമാലയിലെ ഇരുപത് രഹസ്യങ്ങളെക്കുറിച്ചുള്ള ആഴമായ അവളെ പ്രാക്ടിക്കലായിട്ട് അവളെ സ്വാധീനിച്ച കാര്യങ്ങൾ ആ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് തോന്നി, നമ്മൾ ശരിക്കും നമ്മളൊക്കെ ചെറുപ്പം മുതലേ ജപമാല ചൊല്ലാറുണ്ട്, പക്ഷെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അതിൻ്റെ ഒരു സുഖപ്പെടുത്തുന്ന ഒരു ഒരു പവർ അത് മനസ്സിലാക്കി തന്നെ നമ്മൾ ജപമാല ചൊല്ലണം എന്നുള്ളൊരു കാര്യമാണ് ബോധ്യം. പള്ളിയിൽ പോയാൽ ഞാൻ എല്ലാ ദിവസവും കുർബാന പുസ്തകം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചൊല്ലുന്നത്. അത് ചില ആൾക്കാരൊക്കെ ചോദിക്കും, ഞാൻ പള്ളിയിലിരിക്കുന്ന കുർബാന പുസ്തകം എടുക്കുകയല്ല, എൻ്റെ കുർബാന പേഴ്സണലായിട്ടുള്ള കുർബാന പുസ്തകം അത് എല്ലാ ദിവസവും കൊണ്ടുപോയി തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ ആ കുർബാന പുസ്തകം എടുത്തുകൊണ്ട് നടക്കുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നൊരു സാക്ഷ്യമാണ്, നമ്മൾ ഈശോയ്ക്ക് കൊടുക്കുന്നൊരു വിലയാണ്. നമ്മൾ എല്ലാ പ്രാർത്ഥനകളും അറിയാമായിട്ടും രണ്ട് കാര്യം, ഒന്ന് നമ്മുടെ ശ്രദ്ധ മാറിപ്പോവില്ല എന്നുള്ളതാണ്. നമ്മൾ അച്ഛന്മാർ ചൊല്ലുന്ന പ്രാർത്ഥനയെ നമുക്കത് കൂടുതൽ മനസ്സിൽ ചൊല്ലാൻ സാധിക്കും, ശ്രദ്ധ മാറിപ്പോകത്തില്ല. പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ഈശോയ്ക്ക് കൊടുക്കുന്നൊരു വിലയാണ്. അതിൽ എല്ലാ ദിവസവും അത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ അതേപോലെ ഞാൻ പിന്നെ അൾത്താര ശുശ്രൂഷ കൂടാതെ എനിക്ക് അത്ര, ഞാൻ ഗായകനൊന്നുമല്ല, വലിയ പാട്ടുമല്ല, എന്നാലും പിന്നെ പള്ളിയിൽ പാടാൻ ആരും ഇല്ലാത്തപ്പോഴും പിന്നെ ചിലപ്പോൾ ഉള്ള സമയത്ത് ഞാൻ പാടാൻ നിൽക്കും. അപ്പോൾ ചില ആൾക്കാർ, എൻ്റെ വൈഫൊക്കെ ചിലപ്പോൾ പറയും, കുഞ്ഞാച്ചൻ്റെ പാട്ട് അത്ര നല്ലതായിട്ടാണ് കുഞ്ഞാച്ചൻ അങ്ങനെ പാടാൻ നിൽക്കുന്നത്. അപ്പം ഞാൻ പറയും, ഈ പള്ളിയിൽ പാടുന്നത് നമ്മൾ വലിയ ഗായകനായിട്ടല്ല, നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാണ്. അതിന് അത്യാവശ്യം ഒരു പാടാനൊക്കെ പറ്റുമെങ്കിൽ അത് തീർച്ചയായിട്ടും പാടണം, നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നൊരു മഹത്വമാണ്.
ശ്ലീഹ തന്നെ മാതൃക നിങ്ങൾ കൈക്കൊണ്ടീടും.
എൻ്റെ വൈഫ് ശരിക്കും ഞായറാഴ്ചകളിലും പിന്നെ പറ്റുന്ന ദിവസങ്ങളിൽ അവധി ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോകണ്ടായിരുന്നുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ജലദോഷമൊക്കെ ആണെങ്കിൽ അവൾ പറയുമായിരുന്നു ആദ്യമൊക്കെ, ഇന്നിപ്പോൾ പോകണ്ട. പക്ഷേ ഇങ്ങനെ സ്ഥിരമായിട്ട് പള്ളിയിൽ പോയതിന് ശേഷം പോകാൻ തുടങ്ങിയതിന് ശേഷം അവൾക്കാണ് കൂടുതൽ നിർബന്ധം, ഒരു ദിവസം പോലും മുടങ്ങാതെ വിശുദ്ധ കുർബാനയ്ക്ക് പോകണം. ഞാൻ ചെറുപ്പം മുതലേ രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കും. പിന്നെ അത് ഞാൻ എൻ്റെ വൈഫിനോട് നിർബന്ധം പറഞ്ഞ് കുമ്പസാരിക്കും. പിന്നെ എൻ്റെ മൂത്ത രണ്ട് മക്കൾ ആദ്യ കുർബാന സ്വീകരിച്ച് അവരും അങ്ങനെ കുമ്പസാരിക്കും. അപ്പോൾ ഈ കുമ്പസാരത്തിലൂടെയും വിശുദ്ധ കുർബാന അനുദിനം സ്വീകരിക്കുന്നതിലൂടെയും തീർച്ചയായും വലിയ അഭിഷേകം, കുടുംബജീവിതത്തിൽ കുറച്ചും കൂടി നന്നായിട്ട് ജീവിക്കാനുള്ളൊരു കൃപ, കുറച്ചും കൂടി വിട്ടുവീഴ്ചയ്ക്ക്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും മനസ്സിലൊരു ദേഷ്യം വന്നാൽ പിറ്റേ ദിവസം രാവിലെ പോയി കുർബാന സ്വീകരിക്കണമെന്നുള്ള ഓർക്കുമ്പം ഈ മനസ്സായിട്ടല്ലെങ്കിൽ പോലും ചിലപ്പം വിട്ടുവീഴ്ച ചെയ്യാനുള്ള ഒരു ഒരു പ്രേരണ അത് തീർച്ചയായിട്ടും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിലൂടെ കിട്ടാറുണ്ട്. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നൊരു മാതൃക, അത് ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് പോകുന്നതിന് അതൊരു വലിയ കാര്യമാണ്. കാരണം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കുട്ടികളും മുതിർന്നവരും എല്ലാവരും വിശുദ്ധ കുർബാനയിൽ അകന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 സമയത്ത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നൊരു മാതൃകയും വലുതാണ്. അപ്പോൾ അവർ കാണണം അവരുടെ അപ്പൻ എങ്ങനെയാണ് വിശുദ്ധ കുർബാനയ്ക്ക് വില കൊടുക്കുന്നത്, അവരുടെ അമ്മ എങ്ങനെയാണ് പോകുന്നത് എന്ന രീതിയിൽ കണ്ട് തന്നെ മനസ്സിലാക്കണം എന്ന ഒരു ആഗ്രഹം കൂടിയാണ് ഞാനിങ്ങനെ വിശുദ്ധ കുർബാനയ്ക്ക് പിള്ളേരെയും കൂടി പോ പോകാൻ തുടങ്ങി. എനിക്ക് അവസരം കിട്ടുന്ന സമയത്തൊക്കെ പിന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ രാസകുർബാനയ്ക്ക് ശുശ്രൂഷയായിട്ട് പോകാറുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ ദൈവം എന്നെ അനുവദിക്കുന്നു എന്നുള്ളത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഓരോ പ്രശ്നത്തിനും പരിഹാരമായിട്ടുള്ള ദൈവവചനം നമ്മുടെ ബൈബിളിലുണ്ട്. അത് കണ്ടെത്തി അത് ഏറ്റെടുത്ത് നമ്മളത് ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ തീരാത്ത പ്രശ്നങ്ങളില്ല എന്നാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം മതാധ്യാപക ധ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മദർ ഹോമിൽ പോയപ്പോഴാണ് ആദ്യമായിട്ട് വചനക്കൊന്ത, ഓരോ രഹസ്യത്തിനും ഓരോ നന്മ നിറഞ്ഞ മറിയമേയും പ്രാർത്ഥന ചൊല്ലുന്നതിന് മുന്നേ ഒരു വചനം ചൊല്ലി അച്ഛന്മാർ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ എനിക്കൊരു വലിയ ആഗ്രഹം തോന്നിയിട്ട് ഞാൻ അന്ന് മുതൽ എനിക്ക് നല്ല നല്ല എല്ലാ വചനങ്ങൾക്കും നല്ലത് എല്ലാ വചനങ്ങളും, പക്ഷേ നമ്മളെ കുറച്ചുകൂടെ സ്വാധീനിക്കുന്ന സ്ട്രൈക്ക് ചെയ്യുന്ന വചനങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള പത്ത് മുന്നൂറ് വചനങ്ങൾ ഞാനൊരു ബുക്കിൽ എഴുതി വെച്ചിട്ട് മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ ചുമ്മാ ഒരു രസം ചുമ്മാ അതിരുന്ന് വായിക്കും. അഞ്ചാറ് വർഷം മുന്നേ ഞങ്ങളുടെ വീടിന് മുറ്റത്തൊരു കിണറുണ്ട്. അതിൽ നിന്നാണ് മോട്ടോർ വെച്ചിട്ട് അതിൽ നിന്നാണ് വെള്ളം അടിക്കുക. വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ വെള്ളം എടുക്കുന്നത് അതിൽ നിന്നാണ്. ഒരു ഒരു രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു, ജനുവരി മാസത്തിൽ തന്നെ വെള്ളം തീ പൂർണ്ണമായിട്ട് പറ്റുന്നൊരവസ്ഥ വന്നു. അപ്പോൾ ഞാനന്ന് കൃപാലയം ചെറുപുഴ ധ്യാന കേന്ദ്രത്തിൽ എനിക്കന്ന് പി എച്ച് ഡി ആയി ബന്ധപ്പെട്ട് എഫ് ഐ പി ലീവായിരുന്ന സമയത്ത് ചൊവ്വാഴ്ചകളിൽ അവിടെ ക്ലാസ്സിന് പോയി. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ ഒരു കാര്യം, നമുക്ക് ഒരു സാഹചര്യത്തിന് അനുയോജ്യമായ വചനം നമ്മൾ കണ്ടുപിടിച്ചത് ആവർത്തിച്ച് ആവർത്തിച്ച് ഏറ്റെടുത്ത് ഉറക്കെ പ്രഘോഷിക്കണം. വചനം ചുമ്മാ വളവള പറഞ്ഞാൽ പോരാ, പ്രഘോഷിക്കണം എന്ന രീതിയിൽ സിസ്റ്റർ പറഞ്ഞു. അപ്പം ഞാൻ അന്ന് വൈകിട്ട് വന്നിട്ട് കൃപാലയത്തിൽ നിന്ന് വന്നിട്ട് കിണറിൻ്റെ വല പൊക്കി രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം പതിനാലാം വാക്യം, താൻ ഭൂമിയിൽ മഴ പെയ്യ്ക്കുന്നത് വരെ കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ലെന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഈ വചനം ഞാൻ പലവട്ടം ആവർത്തിച്ച് പറഞ്ഞ് വേറൊന്നും ചെയ്തില്ല, മഴയും പെയ്തില്ല, ഒന്നും പെയ്തില്ല, വെള്ളം തന്നെ പൊങ്ങി വന്നു. നമ്മുടെ കൺമുന്നിൽ കാണുന്ന കാര്യം നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക എതിരിക്കുക? അതിന് മറ്റാരും നമ്മളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ മൂത്ത മോൾ, അവൾക്ക് ചെറുപ്പത്തിലെ ഒരു ഹൈപ്പോഗ്ലൈസീമിയ എന്നൊരു അസുഖം ഉണ്ടായിരുന്നു. ഷുഗർ കുറഞ്ഞു പോകുന്നൊരവസ്ഥ. അത് പെട്ടെന്ന് നമുക്ക് നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് കൊച്ചങ്ങ് ഡൗൺ ആയിപ്പോവും. വെറും എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട് അങ്ങനെയൊക്കെ ആ മെഷർമെൻറ്റ് തീരെ കുറഞ്ഞു പോയി. വല്ലാണ്ട് ഞങ്ങളൊരു രണ്ടര വർഷം കഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അന്നേരമാണ് ഡാനിയലച്ചൻ്റെ ഒരു ടോക്ക് കേട്ടപ്പോൾ ഇതേപോലെ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയി ഈ പ്രായത്തിൽ എൻ്റെ മോക്കന്ന് എട്ട് വയസ്സൊക്കെ ഉള്ളൂ. ആ സമയത്തൊരു ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം, അത് വലിയൊരു വാക്യമാണ്. പക്ഷേ അതിൽ അവൻ്റെ ക്ഷതങ്ങളാൽ ഞാൻ സുഖമാക്കപ്പെട്ടു, അവൻ്റെ ക്ഷതങ്ങളാൽ ഞാൻ സൗഖ്യമാക്കപ്പെട്ടു എന്ന ആ ഒരു ഭാഗം മാത്രം ഞാൻ എൻ്റെ മോളോടൊരു നൂറ് പേജിൻ്റെ ഒരു ബുക്ക് വാങ്ങിക്കൊടുത്തിട്ട് അവളോട് പറഞ്ഞു, നീ എൻ്റെ പൊന്നുമോൻ ഇത് അങ്ങ് എഴുതാൻ പറഞ്ഞു. അവളൊരു ഒരു രണ്ടോ മൂന്നോ പേജ് എഴുതിയിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം അവൾക്ക് ആ ഒരു അസുഖം ഉണ്ടായിട്ടേ ഇല്ല. പരിപൂർണമായിട്ട് സുഖം സുഖപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട് ഒരു ബുദ്ധിമുട്ടും പിന്നെ ഉണ്ടായിട്ടില്ല.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.